ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് കൂട്ടുകാർക്ക് സംശയമുണ്ട്, റോസ്മേരി വാട്ടർ ഉപയോഗിച്ചിട്ട് മുടി വളരുമോ, മുടി പൊഴിഞ്ഞു പോകുമോ, അങ്ങനെയൊക്കെ കുറേ കമൻസ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മറുപടിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴും ഞാൻ കുറച്ച് നാളായിട്ട് തന്നെ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ റോസ്മേരി വാട്ടർ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്നത് യൂസ് ചെയ്യാറുണ്ട്. അതൊരു മൂന്ന് നാല് ബോട്ടിലോളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഞാൻ ഇടയ്ക്ക് നമ്മുടെ റോസ്മേരി ലീവ്സ് മേടിച്ചിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വറ്റിച്ച് അതും യൂസ് ചെയ്യാറുണ്ട്. പുറത്തേക്ക് പോകുന്ന സമയത്ത് എപ്പോഴും ഞാൻ റോസ്മേരി വാട്ടർ മേടിക്കുന്നത് തന്നെയാണ് യൂസ് ചെയ്യാറ്. അല്ലാത്ത ടൈമിലൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നു. ബോട്ടിൽ ഞാൻ മൂന്നെണ്ണമോ നാലെണ്ണമോ അങ്ങാണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ ലീവ്സ് തിളപ്പിച്ച വെള്ളവും ഞാൻ ഡെയിലി ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. എൻ്റെ മുടിയൊട്ട് പൊഴിഞ്ഞു പോകുന്നുമില്ല. എൻ്റെ മുടി അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുമുണ്ട്. പുതിയ പുതിയ മുടികളൊക്കെ നന്നായിട്ട് കിളിർത്ത് വരാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും ഞാൻ കഴിഞ്ഞ ദിവസം റോസ്മേരിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണെന്ന് തോന്നുന്നു ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ മുടി പൊഴിഞ്ഞു പോകുമെന്ന് ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ ഏതോ ഡോക്ടർ പറയുന്നത് കണ്ടിട്ട് ആ കുട്ടി ഡൗട്ട് ചോദിച്ചതാണ്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളില്ല. പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ച് റിവ്യൂ ഒക്കെ പറയുന്നതും കണ്ടിട്ടുണ്ട്. അതേപോലെ നമ്മൾ റോസ്മേരി വാട്ടർ പുറത്തു നിന്ന് മേടിക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി മേടിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ മുടി പൊഴിഞ്ഞൊന്നും പോയിട്ടില്ല. മുടി അത്യാവശ്യം നന്നായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അതേപോലെ ഞാൻ അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് മുടിയൊന്ന് കട്ട് ചെയ്ത് കൊടുത്തത്. രണ്ടാഴ്ചയൊക്കെ ആയിട്ടേ ഉള്ളൂ. അതിനുശേഷം നന്നായിട്ട് നീളവും വെച്ചിട്ടുണ്ട്. മുടി നന്നായിട്ട് ഉള്ളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എൻ്റെ മുടി പോയി റോസ്മേരി ഉപയോഗിച്ചിട്ട് പൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. അപ്പം പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. റോസ്മേരി യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മേടിച്ച് ഉപയോഗിച്ചോളൂ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ അതേപോലെ നമ്മൾ ലീവ്സ് മേടിക്കുകയാണെങ്കിൽ അമ്പത് രൂപ വെച്ച് രൂപയ്ക്ക് കുറച്ചധികം കിട്ടും. അതാകുമ്പോൾ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനുള്ളതുണ്ടാകും. ബോട്ടിലാകുമ്പോൾ ഇരുന്നൂറ്റി അൻപതോ ഇരുന്നൂറ്റി എൺപതോ എങ്ങാണ്ടാണ് വില. അപ്പം നമുക്ക് ലീവ്സ് മേടിച്ചാണെങ്കിൽ യു തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചധികം ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഒരാഴ്ചത്തേക്കൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് തലയോട്ടിയിലേക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. പിന്നെ തലനീരിറക്കം, തൊണ്ടവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ കുളിച്ചിട്ട് കുളിച്ചതിന് ശേഷം മുടി നന്നായിട്ട് ഉണങ്ങരുത്, അതിന് മുമ്പായിട്ട് തന്നെ ഇതൊന്ന് അടിച്ചു കൊടുക്കുക. ഞാൻ കുളിച്ചതിന് ശേഷമാണ് ചെയ്ത് കൊടുക്കാറ്. ചില സമയങ്ങളിൽ രാത്രിയിലും ചെയ്യാറുണ്ട്. എങ്കിലും ഞാൻ കൂടുതലും കുളിച്ചിട്ട് വന്നിട്ട് മുടി ഒരല്പം ഉണങ്ങിയതിന് ശേഷം ഇത് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ പിന്നെ കുളിച്ചിട്ടും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പൊക്കെ ഇത് തലയോട്ടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തല കഴുകി കളയുക. നമുക്ക് റോസ്മേരി നല്ലതാണ്, മുടി വളരാൻ വളരെ നല്ലതാണ്. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ചും കുഴപ്പമൊന്നുമില്ല, മുടിയൊന്നും പൊഴിഞ്ഞു പോവുകയുമില്ല. അതേപോലെ മുടിയൊക്കെ പൊഴിഞ്ഞ് തലയോട്ടിയൊക്കെ തെളിയുന്നവരും നെറ്റി കയറലിൻ്റെ പ്രശ്നമുള്ളവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ലീവ്സ് മേടിച്ച് തിളപ്പിച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ലീവ്സ് വെള്ളത്തിലേക്കിട്ട് തിളപ്പിക്കുമ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയുടെ നീരോ സവാളയുടെ നീരോ ഒക്കെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം മുടി വളർച്ചയ്ക്ക് വളരെ നല്ല, നന്നായിട്ട് മുടി വളർത്തിയെടുക്കാനായിട്ട് ഇത് നല്ലതാണ്. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയായാലും റോസ്മേരി നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് തരുന്നത്. മുടി വളരാൻ വളരെ നല്ലതാണ്. എനിക്കത് യൂസ് ചെയ്തതിന് ശേഷം കുട്ടി കുട്ടി ഹെയർസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. നെറ്റിയുടെ ഭാഗത്തൊക്കെയുള്ള നെറ്റി കയറലൊക്കെ മാറ്റുന്നതിനും അതേപോലെ മുടിയൊക്കെ ഊരിപ്പോയി തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. ആ ഒരു സമയത്തൊക്കെ എൻ്റെ മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ടായിരുന്നു. പൊഴിഞ്ഞു പോയിട്ട് മുടി നന്നായിട്ട് കിളിർക്കുന്നില്ലായിരുന്നു, മുടിക്കൊരു മുരടിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ റോസ്മേരി ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ മുടി നന്നായിട്ട് വളരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് യൂസ് ചെയ്തപ്പം ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോഴും ഞാനിത് ഉപയോഗിച്ചിട്ട് എൻ്റെ മുടിയൊക്കെ വളർന്നു വന്നപ്പോൾ ഒരുപാട് ആളുകൾ കണ്ടിട്ട്, നമ്മളറിയാവുന്ന ആളുകൾ കണ്ടിട്ട് ഇതെന്ത് യൂസ് ചെയ്തിട്ടാണ് മുടി വളർന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും ഇത് യൂസ് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടി. നമ്മുടെ ചുറ്റുവട്ടത്തും നമുക്കറിയാവുന്നവരൊക്കെ ഇത് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത് ഇത് റോസ്മേരി ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട് ഇത് യൂസ് ചെയ്യുന്നതിലൂടെ താരനുണ്ടാകുമോ മുടി കൊഴിച്ചിലുണ്ടാകുമോ എന്നൊക്കെ. അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് ഉപയോഗിച്ചിട്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എൻ്റെ മുടി നന്നായിട്ട് വളരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ രാത്രിയിൽ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും, ചിലർക്കൊക്കെ അങ്ങനെ തലനീരിറക്കം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാത്രിയിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കിയിട്ട് പകൽ സമയങ്ങളിൽ ഇതൊന്ന് മുടിയിലേക്ക് തലയിലോ തലയോട്ടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്ത് ചെയ്താലും നമ്മൾ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുടിയുടെ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് മുടി നന്നായിട്ട് ചീകി കൊടുക്കുക. മുമ്പിലോട്ടും പുറകിലോട്ടും ഒക്കെ ഇട്ട് നല്ലതുപോലെ ചീകി കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്തതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുമ്പോഴാണ് ഇതിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. നമ്മുടെ തലയോട്ടിയിലേക്കൊക്കെ ഇത് നല്ലതുപോലെ പിടിക്കുകയും നല്ലതുപോലെ മുടി വളരാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ റോസ്മേരി വാട്ടർ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫേക്ക് പ്രോഡക്റ്റൊക്കെ മാർക്കറ്റിലൊക്കെ ഉണ്ട്. അപ്പം മേടിക്കുമ്പോൾ നല്ല പ്രോഡക്റ്റ് തന്നെ മേടി നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ.
അതേപോലെ നിങ്ങൾക്ക് വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ കമൻസാണ് വീണ്ടും വീണ്ടും മുമ്പോട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.